മലയോരത്ത് കനത്ത മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞു വീണ വീട് ഭാഗികമായി തകർന്നു. ചിറ്റാരിക്കൽ അതിരുമാവിലെ പുതിയിടത്ത് ജോസഫിന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. കഴിഞ്ഞ ദിവസം മുതൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്നാണ് ചിറ്റാരിക്കലിൽ വീട് തകർന്നത്. ചിറ്റാരിക്കൽ അതിരുമാവിലെ പുതിയിടത്ത് ജോസഫിന്റെ വീടാണ് ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ ഭാഗികമായി തകർന്നത്. വീടിന്റെ പുറകുവശത്ത് നിന്ന് രണ്ടു പ്രാവശ്യമായി മണ്ണ് ഇടിഞ്ഞു വീഴുകയായിരുന്നു. വീടിന്റെ താഴത്തെ നിലയുടെ പുറകുവശം പൂർണ്ണമായും മണ്ണ് വീണ നിലയിലാണ്. ജോസഫിന്റെ ഭാര്യ ഫിലോമിന മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മണ്ണിടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് വീടിന് പുറത്തേക്ക് ഓടുകയായിരുന്നുവെന്ന് ഫിലോമിന പറഞ്ഞു.
അഞ്ചു മണിയായപ്പോഴാണ് ഇത് പൊട്ടാൻ തുടങ്ങിയത്. കുറേശ്ശെ കുറേശ്ശെ പൊട്ടി. ഞാൻ ഇവിടുന്ന് ഓടുകയാണ് ചെയ്തത്. എനിക്ക് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു പേടിച്ചിട്ട്.
മാലോം വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. പെരിങ്ങോത്ത് നിന്നും അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയിരുന്നു. News bureau, Cherupuzha.